VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വീട്ടിൽ വെച്ച് മദ്യവിൽപ്പന നടത്തുന്നതിനിടയിൽ യുവാവ് എക്സൈസിന്റെ പിടിയിൽ. അരീക്കോട് പെരുമ്പറമ്പ് സ്വദേശി കാലിയംകുളം വീട്ടിൽ ഷിജുവാണ് പിടിയിലായത്. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ MN. രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീട്ടിൽ വെച്ച് മദ്യവിൽപ്പന നടത്തുന്നതിനിടെ ഷിജുവിനെ പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പന നടത്തിയതിൽ അവശേഷിച്ച 3.5 ലിറ്റർ മദ്യവും പിടികൂടി. പ്രതിയെ മുൻപും എക്സൈസ് വകുപ്പ് മദ്യവുമായി പിടികൂടി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിഷിൽ നായർ, ടി ശ്രീജിത്ത്, വനിതാ civil excise officer AK. നിമിഷ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Manjeri.